വളരെ കുറച്ച് സംസാരിക്കും.
ഏതുതരം പാട്ടുകൾ പൊതുവെ ഇഷ്ടപ്പെട്ട ആളാണ്?
ഒരു നല്ല ബന്ധമായിരുന്നു. എന്നോട് ഞാൻ ഭരണപക്ഷത്തിരിക്കുമ്പോഴും വനമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ എതിർചേരിയിലാണെങ്കിലും എന്നോട് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല വനംവകുപ്പിൻ്റെ നടത്തിപ്പിൽ വലിയ യോജിപ്പായിരുന്നു.
മറക്കാനാകാത്ത ഒരു അനുഭവത്തിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ചെറിയ പ്രായത്തിൽ അമ്മ നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും കൂടെ സ്കൂളിലേക്ക് പോയി. ചെറിയ പ്രായമാണ്, ചെറിയ ക്ലാസ്സിലാണ്. വഴിയിൽ കുറച്ച് ആൾക്കാർ തടഞ്ഞു നിർത്തിയിട്ട് നീയൊക്കെ എന്തിനാടാ പഠിക്കുന്നതെന്ന് ചോദിച്ച് അടിച്ച് തിരിച്ചു ഓട്ടിച്ചു. വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ശരി, നാളെ നിങ്ങൾ പോണം, അടിച്ചാൽ തിരിച്ചടിച്ചേക്കും.
ഒരു വ്യക്തിബന്ധം എങ്ങനെയായിരുന്നു ജോണിച്ചേട്ടനായിട്ട്?
വ്യക്തിബന്ധം വളരെ രസകരമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് പാട്ട് കേൾക്കും വണ്ടിയിലിരിക്കുമ്പോൾ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയും. പിന്നെ പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് അത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം മെമ്മറി സ്റ്റിക്കിലായി കൊടുക്കും. അദ്ദേഹം അത് കാറിലിട്ട് ഡ്രൈവറോട് വെച്ച് കൊടുക്കാൻ പറയും, ഗൺമാനോട്. അങ്ങനെ അവർ അത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നല്ല ബന്ധങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയും, സംഗീതത്തെക്കുറിച്ചൊക്കെ പറയും, ഇടയ്ക്ക് സിനിമ, ഈ കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് സംസാരിക്കും.
ഏതുതരം പാട്ടുകൾ പൊതുവെ ഇഷ്ടപ്പെട്ട ആളാണ്?
ഒരു നല്ല ബന്ധമായിരുന്നു. എന്നോട് ഞാൻ ഭരണപക്ഷത്തിരിക്കുമ്പോഴും വനമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ എതിർചേരിയിലാണെങ്കിലും എന്നോട് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല വനംവകുപ്പിൻ്റെ നടത്തിപ്പിൽ വലിയ യോജിപ്പായിരുന്നു. ആ ഒരു സ്നേഹം കൂടുതൽ എന്നോടൊരു സഹകരിച്ചു പോകുന്നുണ്ട്. ചെയ്തതിൽ തെറ്റില്ല എന്ന നിലപാടുണ്ടായിരുന്നു അദ്ദേഹം. ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റില്ല എന്നുള്ള നിലപാട് പലപ്പോഴും അദ്ദേഹം എന്നോട് തന്നെ നിയമസഭയിൽ വെച്ച് പറഞ്ഞു.
ഏഹ്
അന്നൊരു പരാമർശം വന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട്.
സിനിമാക്കാരനായിട്ട് ചോദിക്കുന്നത്, ഒരു സിനിമയോടുള്ളൊരു താല്പര്യം എങ്ങനെയായിരുന്നു വി എസിന്? സിനിമാക്കാരനായേണ്ടത്?
സിനിമയുടെ കാര്യങ്ങളൊക്കെ വളരെ ലഘുവായിട്ട് ചോദിക്കുന്നുള്ളൂ. പഴയകാല സിനിമകൾ, നാടകങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, നാടകഗാനങ്ങളൊക്കെയാണ്. ശരി.
ഇന്നലെ ഉച്ച മുതൽ നമ്മൾ കണ്ടുവരുന്നത് സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ സമര പോരാട്ട ധീരതയുടെ നേതാവിൻ്റെ ഒരു ശക്തിയാണ് നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും നമ്മൾ കണ്ടുവരുന്നത്. വളരെ പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ നമ്മളെ എന്നെപ്പോലും അത് ഓർക്കുമ്പോൾ തന്നെ വികാര വികാരാജ്വലനാക്കുന്ന ഒരു സംഭവം ഞാൻ വിവരിക്കാം. അദ്ദേഹത്തിന് ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം. അപ്പോൾ പല കഥകളും അനുഭവങ്ങളും പറഞ്ഞപ്പോൾ മറക്കാനാകാത്ത ഒരു അനുഭവത്തിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ചെറിയ പ്രായത്തിൽ അമ്മ നഷ്ടപ്പെട്ടു. പിന്നീട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും കൂടെ സ്കൂളിലേക്ക് പോയി. ചെറിയ പ്രായമാണ്, ചെറിയ ക്ലാസ്സിലാണ്. വഴിയിൽ കുറച്ച് ആൾക്കാർ തടഞ്ഞു നിർത്തിയിട്ട് നീയൊക്കെ എന്തിനാടാ പഠിക്കുന്നതെന്ന് ചോദിച്ച് അടിച്ച് തിരിച്ചു ഓട്ടിച്ചു. വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ശരി, നാളെ നിങ്ങൾ പോണം, അടിച്ചാൽ തിരിച്ചടിച്ചേക്കും, കുറച്ച് കൂടുതൽ അടി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, പക്ഷേ വിട്ടുകൊടുക്കരുത്.
തിരിച്ച് രാവിലെ സ്കൂളിൽ വന്നു, പോകുന്ന വഴിക്ക് തടഞ്ഞു, അടിച്ചു, തിരിച്ചടിച്ചു, പക്ഷേ സ്കൂളിൽ പോയി. അപ്പോൾ നമ്മൾ പറ മനസ്സിലാക്കേണ്ടത് ആ ചെറുപ്രായത്തിൽ തന്നെ സമരവും പോരാട്ടവും വിജയവും കണ്ടു വളർന്ന് ആ ഒരു അനുഭവ സമ്പത്ത് ജീവിതത്തിലുടനീളം അദ്ദേഹം പറഞ്ഞ എല്ലാ അനുഭവങ്ങളിലും ഓർമ്മകളിലുമൊക്കെ തന്നെ വലിയ പോരാട്ടത്തിൻ്റെ കഥകളാണ് നമ്മൾ കേട്ടത്. അതുതന്നെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടതും. ആ ചെറുപ്രായം മുതൽ മരിക്കുന്നത് വരെ ആ ഒരു പോരാട്ടവും വീര്യവും ധീരതയും കേരളത്തിനും ഇന്ത്യക്കും കാണിച്ചു കൊടുത്ത നേതാവാണ്. അദ്ദേഹത്തിന് പകരം വെക്കാൻ മറ്റൊരു നേതാവില്ല എന്ന് തന്നെ പറയാം.